ഇച്ചായനും കാന്താരിയും. എൻ്റെ വയറ്റി വളർന്ന കുഞ്ഞിൻ്റെ അച്ഛൻ നിങ്ങളല്ല, ജയന്തനാ. ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി ഭാര്യ തുറന്നടിച്ചത് പറയുമ്പോൾ താടിക്ക് കൈയും കൊടുത്ത് എൻ്റെ അമ്മ ഇരിപ്പുണ്ടായിരുന്നു. സംഭവം വേറൊന്നുമല്ല, ടി വി സീരിയലാണ്, പേര് കുടുംബിനി. പക്ഷേ അതിലീ ഒരൊറ്റ സീൻ അവിചാരിതമായി കണ്ടതോടെ എനിക്ക് മനസ്സിലായി ഈ സീരിയലിന് ഇടാൻ പറ്റിയ പേര് അത് തന്നെയെന്ന്. എൻ്റെ അമ്മ, അമ്മയില്ലാതെ ആരെങ്കിലും ഈ ഊള സീരിയൽ കണ്ടുകൊണ്ടിരിക്കുവോ? ഒന്ന് പോയടാ, ഇത് നല്ല സീരിയലാ. ഒവ്വ് ഒരോഞ്ഞ സീരിയൽ. ആ സമയത്ത് വല്ല സിനിമയും കണ്ടുകൊണ്ടിരുന്നൂടെ? ഓ, എല്ലാം കണ്ട സിനിമ തന്നെയാ ആ ചാനലുകാർ ഇടാറുള്ളത്. അതുകൊണ്ടൊരു നേരം പോക്കിനാ ഞാൻ ഈ സീരിയൽ കണ്ട് തുടങ്ങിയത്. നേരം പോക്കിനിങ്ങനെ സീരിയൽ കണ്ടിരുന്നിട്ട് എന്ത് കാര്യം? എന്നെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചൊരു നല്ല മരുമകളെ കിട്ടില്ലേ? പോരാത്തതിന് സീരിയലിലൊക്കെ ഉള്ളതിനേക്കാൾ നല്ല രീതിയിൽ അമ്മായിമ്മ മരുമകളെ പോരി വീട്ടിൽ നടത്താം. അയ്യ, എന്താ മോൻ്റെ പൂതി, കല്യാണക്കാരി നീ വീട്ടിൽ മിണ്ടിപ്പോരുത്. ഏ, അതിൻ്റെ അമ്മേ, അമ്മ അങ്ങനെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരെല്ലാം കെട്ടി പിള്ളേരുമായി, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ നടക്കുന്നത്.
വയസ്സ് മുപ്പത്തഞ്ചായി, ആ വർക്കിക്ക് പിള്ളേരഞ്ചായി, കുട്ടനും കെട്ടി മമ്മതും കെട്ടി കൂടെ പഠിച്ചവരെല്ലാരും കെട്ടി. അമ്മേ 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 എന്നാണ് എന്റെ കല്യാണം, അമ്മേ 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 എന്നാണ് എന്റെ കല്യാണം.
അച്ചോടാ, ഇപ്പോഴാണോ എൻ്റെ പൊന്നുമോനി ബോധം വന്ന്? പോത്ത് പോലെ വളർന്ന് പത്ത് മുപ്പത്തിരണ്ട് വയസ്സായി, മൂക്കിൽ പല്ലും കിളുത്തപ്പോ അവന് പെണ്ണ് കിട്ടണം പോലും. പൊക്കോണ അവിടുന്ന്. ഓ എൻ്റെ അമ്മ, ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ? ഞാനിപ്പോഴും കാണാൻ സ്മാർട്ടല്ലേ? ദേ ചെറുക്ക, സന്ധിക്കൻ്റെ വായിന്നൊന്നും കേൾക്കരുത്. ഓ, അമ്മ പാവ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടപ്പോ സഹായത്തിനൊരാളാവും നിർത്ത് പറഞ്ഞു പോയതാ. വേണ്ടേ വേണ്ട. ഓ, അമ്മയോട് മക്കൾക്ക് ഇപ്പോഴാണോടാ സഹതാപം തോന്നിയത്? നീ എന്നോട് എത്ര കാലായടാ ഞാനൊരു പെണ്ണ് കിട്ടാൻ പറയുന്നു, എന്നിട്ട് നീ കേട്ടോ? എൻ്റെ അനിയത്തി ആങ്ങളേക്ക് എത്ര എത്ര ആലോചനയും കൊണ്ട് വന്നു, എന്നിട്ട് അതിലൊരെണ്ണത്തിനെങ്കിലും കാണാനെങ്കിലും പോയോ? ഇല്ലല്ലോ. അതുകൊണ്ട് നിനക്ക് വേണ്ടി പെണ്ണാലോചിക്കുന്ന പരിപാടി ഞാൻ നിർത്തി. നീ ഏത് സമയം ഫോണും പിടിച്ച് നടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി ഏതെങ്കിലും ഒരെണ്ണത്തിനെ പ്രേമിച്ച് വളച്ചിറക്കി കൊണ്ടുവരുമെന്ന്. അതിനും നിന്നെ കൊണ്ട് കഴിയില്ലെന്ന് പിന്നെ മനസ്സിലായി. എന്നിട്ടിപ്പോൾ അവനെ കെട്ടണം പോലും, പൊക്കണോ എൻ്റെ മുന്നീന്ന്. ഏ, എന്നാലും എൻ്റെ അമ്മേ, അമ്മ ഇത്രയ്ക്ക് എൻ്റെ മുന്നിൽ പ്രതീക്ഷിച്ചിരുന്നോ? എന്നിട്ട് എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ല. നിനക്ക് വെച്ച് വിളമ്പി തന്ന് ഞാൻ മടുത്തു. ഞാൻ ചാവുമ്പെങ്കിലും നീ അങ്ങനെ ഒന്ന് പെണ്ണിട്ടി കാണില്ലെന്നോർത്ത് ചിന്തിച്ചതാ. ഓഹോ, അപ്പൊ ഞാൻ സമാധാനമായിട്ട് നടക്കുന്ന കണ്ടിട്ട് അമ്മക്ക് സഹിക്കുന്നില്ലായിരുന്നു അല്ലേ? അയ്യോ എൻ്റെ പൊന്നുമോൻ അങ്ങനെ പറയരുത്. നീ പെണ്ണ് കെട്ടണ്ട, ഇങ്ങനെ സമാധാനമായിട്ട് തന്നെ ജീവിച്ചോളൂ. അമ്മ അങ്ങനെ പറയരുത്. അമ്മയുടെ ആഗ്രഹം സാധിച്ചു തരാതെ ഇനി എനിക്കൊരു സമാധാനവും കിട്ടില്ല. മോനെ ചിത്തു, ഏതാടാ പെണ്ണ്? പെണ്ണോ? ഏത് പെണ്ണ്? നീ കണ്ടുവച്ചിരിക്കുന്ന ആ പെണ്ണ് ഏതാണെന്ന്? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനൊരു പെണ്ണിനെയും കണ്ടുവച്ചിട്ടില്ല. ഡാടാ, എൻ്റെ അടുത്ത് ഉരുണ്ട് കളിക്കല്ലേ. കല്യാണക്കാരും പറഞ്ഞ് കാള വാല് വെക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായി ഏതോ ഒന്നിനെ കണ്ടുവച്ചിട്ടുണ്ടെന്ന്. അമ്മ പറഞ്ഞു കേട്ട് അമ്മയെ നോക്കി ഞാനൊരു ചിരിവാസാക്കി. നീ ഇന്ന് കിണിക്കാതെ പറയടാ. അത് പിന്നെ അമ്മേ, എനിക്കൊരു കൊച്ചിനെ ഇഷ്ടമാണ്. അതെനിക്ക് മനസ്സിലായി. ആ കൊച്ചേതാണെന്ന് പറ.
അത് പിന്നെ അമ്മേ, അവള് കോഴിക്കോടുള്ള. കോഴിക്കോടുള്ളോ? അതിനെ നീ എങ്ങനെ പരിചയപ്പെട്ടടാ? അത് പിന്നെ ഞാൻ അവളെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാ. ഞാൻ അവിടെ ഇത്തിരി കഥ എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഥയെഴുത്താ? ഈയാ അതെന്തിരി ചിരിക്കാൻ? ഞാൻ എഴുതിയ കഥയാവില്ലേ? ചുമ്മാ എന്നെ കളിയാക്കാൻ നിൽക്കാ, പറയുന്നത് കേൾക്കാൻ നോക്ക്. ഓ ആയിക്കോട്ടെ, നീ പറ. അങ്ങനെ എൻ്റെ കഥ വായിച്ച അഭിപ്രായമൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന കുട്ടിയാണ്. പിന്നെപ്പോഴും എനിക്ക് ഇഷ്ടമായി. ഹാ പാവം, അതിൻ്റെ വിധി, അല്ലാണ്ട് എന്ത് പറയാൻ. ഓ മോനെ തന്നെ ട്രോളണം അല്ലേ? ഏ ട്രോളല്ലടാ, ഒരു സത്യം പറഞ്ഞതാ. അല്ല, ആ കൊച്ചിൻ്റെ പേരെന്താ? അവൾ എന്ത് ചെയ്യുക? പേര് ഐശ്വര്യ, ബി കോം ഒക്കെ കഴിഞ്ഞ് നിൽക്കുവാ. എന്തായാലും ഞാൻ അവളുടെ വീട്ടുകാരായിട്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. ഓ അമ്മ സംസാരിച്ചിട്ട് കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു നസ്രാണി ചെക്കനെ കെട്ടിച്ചു കൊടുക്കില്ലെന്നാ അവര് പറയുന്നത്. ഏ അപ്പൊ അവളുടെ വീട്ടിലിതൊക്കെ അറിഞ്ഞോ? പിന്നെ അറിഞ്ഞു, ആകെ പ്രശ്നമായമേ. പാവം ഒരുപാട് അടിയിടിയൊക്കെ കൊണ്ടു. എന്നെയല്ലാതെ മറ്റാരെയും കെട്ടില്ലെന്നും പറഞ്ഞ് പാവം പട്ടിണി വരെ കിടന്ന് വീട്ടുകാരായിട്ട് യുദ്ധത്തിലാണ്. ഷോ, എന്നാ പിന്നെ നിനക്ക് ആ പെണ്ണിനെ അങ്ങ് വിളിച്ചിറക്കി കൊണ്ടുവരാൻ മേലായിരുന്നോ? പതിയെ നമുക്ക് അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാന്നേ. എനിക്കറിയാം അമ്മ ഇതേ പറയൂന്ന് എന്നും പറഞ്ഞ് ഞാൻ ഫോൺ എടുത്ത് അവളെ വിളിച്ചു. ഡീ അമ്മ ഓക്കെ പറഞ്ഞു, നീ ഗേറ്റ് തുറന്ന് നീ കയറി പോര്. ഏ ഗേറ്റ് തുറന്നോ? അപ്പൊ അവള് വെളിയിലുണ്ടോ? അമ്മ അത്ഭുതത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു ഓഞ്ഞ ചിരിവാസാക്കിയതും അമ്മ വേഗം എഴുന്നേറ്റ് വാതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഗേറ്റ് തുറന്ന് തോളത്തൊരു ബാഗും തൂക്കിക്കൊണ്ട് ഒരുമാതിരി ഇലക്ഷന് വോട്ട് ചോദിക്കാൻ വരുന്ന സ്ഥാനാർത്ഥിയെപ്പോലെ പല്ലിളിച്ചുകൊണ്ട് അവൾ മുറ്റത്തേക്ക് വന്ന് നിന്നതും അമ്മ എന്നെയോ തിരിഞ്ഞു നോക്കിയിട്ട് ദേഷ്യത്തോടെ കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. കർത്താവേ, പണി പാളിയോ? അമ്മെങ്ങാനും കലിപ്പിലായി കുരുപ്പോയിട്ട് ഞാൻ എങ്ങോട്ട് പോവും? കർത്താവേ കാത്തോളണേ എന്നും പറഞ്ഞ് ഞാൻ നെഞ്ചത്ത് കൈവച്ച്. ഇച്ചയ എന്തുപറ്റി? അമ്മ കലിപ്പിലാണോ? നീ പടക്കാതെ അവിടെ നിൽക്ക്, ഞാനൊന്ന് പോയി സോപ്പിടോക്കട്ടെ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ എന്തോ തപ്പുകയായിരുന്നു. ഇനി എന്നെ അടിക്കാൻ ചെരവെങ്ങാനും നോക്കുവാണോ? ഏയ് ആവില്ല, അമ്മ അങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യതയില്ല. എന്തായാലും റിസ്ക് എടുക്കണ്ട, അല്പം ഡിസ്റ്റൻസ് ഇട്ട് സോപ്പിടാം. അമ്മേ, അമ്മോ, എന്താ അമ്മേ നോക്കുന്നത്? എൻ്റെ ചോദ്യം കേട്ട ഭാവം നടിക്കാതെ അമ്മ ഓരോന്നും മാറ്റി മാറ്റി നോക്കിക്കൊണ്ടിരുന്നു. അമ്മ അമ്മയോടോ ചോദിച്ച് എന്താ നോക്കുന്നതെന്ന്. ദാ ഇവിടെ ഇരുന്ന് നിലവിളക്ക് കാണുന്നില്ല, ഇനി നീ എങ്ങാനും എടുത്ത് വിറ്റോ? നിന്നെ എനിക്ക് തീരെ വിശ്വാസമല്ല. ഓ അതാണ് നോക്കിയേ, ഇപ്പൊ എടുത്തുതരാം എന്നും പറഞ്ഞ് എൻ്റെ റൂമിൽ പോയി നിലവിളക്കും തീപ്പെട്ടി എടുത്തുകൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ കൊടുത്തു. തിരികെ എണ്ണയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നീ നേരത്തെ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു അല്ലേ?
അത് പിന്നെ അമ്മ രാവിലെ അവൾ വിളിച്ചിറങ്ങി വരാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനിതൊക്കെ ശരിയാക്കി വെച്ച്. എനിക്കറിയാം അമ്മ അവളെ സ്വീകരിക്കുമെന്ന്. അപ്പം പിന്നെ അവൾ വരുന്ന സമയത്ത് അമ്മ ഇതൊക്കെ സെറ്റ് ചെയ്ത് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ചെയ്ത് വെച്ചതാ എന്നും പറഞ്ഞ് ഞാനൊരു അവിഞ്ഞ ചിരിവാസാക്കി. അയ്യടാ, അമ്മയോട് എന്തൊരു സ്നേഹം, വാ നടക്ക് എന്നും പറഞ്ഞ് നിലവിളക്കിലെ തിരികൾ കത്തിച്ചുകൊണ്ട് അമ്മ വാതിൽക്കിലേക്ക് വന്നു. മോളെ കയറി വാ എന്നും പറഞ്ഞ് അമ്മ അവളുടെ കയ്യിലേക്ക് നിലവിളക്ക് കൊടുത്തു. അവളത് ചാടി വാങ്ങിച്ച് വലതുകാലം വെച്ച് സ്റ്റെപ്പ് കയറി വന്ന് അകത്തേക്ക് കയറി. അമ്മ അവളുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് വാങ്ങി നിലത്ത് വെച്ച്. ഞാൻ അവളുമായി ഹാളിലിരുന്ന അച്ഛൻ്റെ ഫോട്ടോക്ക് മുമ്പിൽ ചെന്ന് നിന്നു. ഒരു നിമിഷം എനിക്ക് ഏറ്റവും മിസ് ചെയ്തത് എൻ്റെ അച്ഛനെ തന്നെയായിരുന്നു. ഉള്ളിലൊരു വിങ്ങൽ. എൻ്റെ കണ്ണുകൾ ചെറുതായി ഒന്ന് നനഞ്ഞു. അത് മനസ്സിലാക്കിയിട്ടാവണം നിങ്ങളിരിക്കുമെന്ന് പറഞ്ഞ് അമ്മ കസേരയിൽ ചെന്നിരുന്നു. ഞങ്ങൾ രണ്ടുപേരും സോഫയിലിരുന്നു. മോളെ, നീ വീട്ടിൽ പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്ന്? പറഞ്ഞിട്ടാണമ്മേ വന്ന്. ഇറങ്ങിപ്പോയാൽ പിന്നെ അവർക്ക് ഇങ്ങനൊരു മകളില്ലെന്നവർ കരുതുന്നൊക്കെ പറഞ്ഞു. ഷോ, എന്നാലും നിങ്ങളിങ്ങനെ എടുത്തിയാടണ്ടായിരുന്നു. ഞാൻ മോളുടെ വീട്ടുകാരോടൊന്ന് സംസാരിച്ച് നോക്കായിരുന്നു. അമ്മ സംസാരിച്ചൊരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല അമ്മേ. എൻ്റെ തലതിരിച്ച അമ്മാവന്മാരാ ഈ പ്രശ്നത്തിന് കാരണം. അവരാ ജാതി മതമൊക്കെ പറഞ്ഞ് തടസ്സം നിന്നു. എൻ്റെ അമ്മക്കാണെങ്കിൽ അവർ പറയുന്ന വേദവാക്യം. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എന്നാലും എന്തോ എനിക്കൊരു വിഷമം പോലെ. അമ്മ വിഷമിക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ ദേഷ്യമൊക്കെ മാറി എൻ്റെ അമ്മേനെ വിളിച്ചിരിക്കും, എനിക്ക് ഉറപ്പാ. എന്തായാലും നാളെ ആവട്ടെ, അമ്മയോട് ഞാൻ സംസാരിച്ച് നോക്കാം. അതമ്മേ, നാളെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ അമ്മയെ വിളിച്ചു പറയണമെന്ന് വിചാരിച്ചിരിക്കുവാ എന്ന് ഞാൻ ഇടക്കേറി പറഞ്ഞു. ആഹാ, അപ്പം എൻ്റെ പൊന്നുമോനെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കായിരുന്നു അല്ലേ? അല്ല മോളെ, എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കോ, നീ എന്ത് കണ്ടിട്ട് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോന്ന്? ഒന്നും പറയണ്ട അമ്മേ, ഇങ്ങനത്തെ കഥ വായിച്ച് ഇഷ്ടപ്പെട്ടൊരു മെസ്സേജ് അയച്ചു പോയതാ, അവസാനം എൻ്റെ തലയിലായതാ. നിന്നെ എനിക്ക് ഇഷ്ടമാണ്, നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ തട്ടിവിട്ടപ്പോൾ ഞാൻ അതിൽ വീണുപോയമ്മേ എന്ന് പറഞ്ഞവൾ നെടുവേർപ്പെടുമ്പോൾ ഞാൻ അന്തം വിട്ടിരിക്കുകയായിരുന്നു. മര്യാദക്ക് കമൻറ്റ് ബോക്സിൽ മാത്രം പഞ്ചാരടിച്ച് നടന്നിരുന്ന എൻ്റെ ഇൻബോക്സിൽ വന്ന എഴുത്തുകാരനായതുകൊണ്ട് നിങ്ങൾക്ക് ജാടയാണ് മാടയാണ് കോപ്പാണ്, നമുക്കൊന്ന് റീപ്ലൈ തരില്ലെന്നും പറഞ്ഞ് തച്ചിനിരുന്ന് മെസ്സേജ് അയച്ച് ഒടുവിൽ റിപ്ലൈ കൊടുത്ത് എന്നോട് കമ്പനി അടിച്ച് എനിക്ക് ഇഷ്ടമാണ് നിങ്ങളെന്നും പറഞ്ഞ് പ്രപ്പോസും ചെയ്ത് എന്നെ കുപ്പിൽ കയറ്റിയവൾ ആ കഥ പ്ലേറ്റ് തിരിച്ച് അമ്മയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ ഞാൻ അന്തം വിടാണ്ടിരിക്കുകയോ. ഡീ ഡീ കുരുപ്പേ, ആര് ആരെ വളച്ചു? വെറുതെ കഥ എഴുതി നടന്ന് എന്നെ ഓരോന്ന് പറഞ്ഞ് വളച്ചത് നീയല്ലേടി? അയ്യടാ, വളക്കാൻ പറ്റിയൊരു മോതിര്. അമ്മേ, അമ്മക്കറിയോ ഫേസ്ബുക്കിലെ കഥ ഇട്ടാണ്ട് പഞ്ചാടിച്ച് നടക്കില്ല അമ്മയുടെ മോൻ്റെ പണി. കാട്ടുകോഴി കാട്ടുകോഴി നിന്റെ അപ്പൂപ്പൻ. എൻ്റെ അമ്മേ, ഇവിടെ നാക്കിൽ ലൈസൻസ് ഇല്ല, വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്ന. അല്ലമ്മേ, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, കാണിക്കാൻ. ഇന്ന് മിക്കവാറും എൻ്റെ കൈ കൊണ്ട് നിന്റെ അവസാനമായിക്കോട്ടി കോപ്പേ. പിന്നെ നിങ്ങൾ ഒലത്തും, ഒന്ന് പോടാ കാട്ടുകോഴി, നിന്നെ ഞാനിന്ന് കൊല്ലിയടി പന്നി എന്നും പറഞ്ഞ് ഞാൻ അവിടെ നിർത്തിയെന്നു. നിർത്തുന്നുണ്ട് രണ്ടും എന്ന് പറഞ്ഞ് അമ്മ കയറി ദേഷ്യപ്പെട്ടു.
നീയൊക്കെ ഒരുമിച്ച് ജീവിക്കാൻ വന്നാണോ അതോ തമ്മി തല്ലി ചാവാനാണോ? എൻ്റെ കർത്താവേ, വന്ന് കയറിയപ്പോ തന്നെ രണ്ടും ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഇനി അങ്ങോട്ട് എങ്ങനെ ആയിരിക്കുമോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ തലയിൽ കൈവെക്കുമ്പോൾ ഒരുമിച്ചുള്ള ജീവിതം എന്ന അംഗത്തിന് ഞങ്ങൾ തയ്യാറാവുകയായിരുന്നു. അയ്യോ അമ്മ എന്നോർത്ത് പേടിക്കണ്ട, ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ ഇച്ചായ? അതെ അതെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അമ്മേ, ഇതൊക്കെ ഒരു തമാശയാ. നീ പുല്ലേ, കിടക്കാൻ നേരത്ത് നീ വാ കേട്ടോ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ അവൾ കേൾക്കെ പതിയെ പിറുപിറുത്തു. ഓവേ, എന്തായാലും ഇപ്പൊ മോള് പോയി കുളിച്ച് ഫ്രഷായി വാ, ഉള്ള കറിയൊക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാം. ചോറ് വേണ്ടമ്മേ, ഇച്ചായം പൊറോട്ടയും ചിക്കനും വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ അവൾ ബാഗിൽ നിന്ന് പൊതിയെടുക്കുമ്പോൾ അമ്മ എന്നെ നോക്കി. നോക്കണ്ടമ്മേ, അമ്മക്കുള്ളതുണ്ട് എന്നും പറഞ്ഞ് ഞാൻ തലയുറിഞ്ഞുകൊണ്ട് ഒരവിഞ്ഞ ചിരി പാസ്സാക്കി. എൻ്റെ മുഖഭാവം കണ്ട് അമ്മക്കും ചിരി വന്നു. അപ്പോഴേക്ക് അവൾ കുളി കഴിഞ്ഞ് ഇടാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് കുളിക്കാനായി ബാത്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞ് അവൾ ഡ്രസ്സ് മാറി എത്തിയപ്പോഴേക്കും അമ്മ കഴിക്കാനായി എല്ലാം എടുത്തു വെച്ചിരുന്നു. പതിയെ ഞങ്ങൾ മൂന്നുപേരും കഴിച്ചു തുടങ്ങിയതും അവളുടെ ഫോൺ ബെല്ലടിച്ചു. ഡീ, ഫോൺ കിടന്ന് അടിക്കുന്നുണ്ടില്ലേ, നീ അത് എടുക്കാൻ നോക്ക്. ഞാൻ പറഞ്ഞു കേട്ട് അവൾ ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. കുറച്ച് സമയമെല്ലാം മൂളിക്കെട്ടുകൊണ്ടിരുന്ന അവളുടെ കണ്ണുകൾ മെല്ലെ നിറഞ്ഞു തുടങ്ങി. അത് കണ്ടതും വിളിച്ചത് അവളുടെ വീട്ടിൽ നിന്നാവുമെന്ന് എനിക്ക് മനസ്സിലായി. പെട്ടെന്ന് ഞാൻ ഇച്ചാന് കൊടുക്കാമെന്ന് പറഞ്ഞവൾ എൻ്റെ നേർക്ക് ഫോൺ നീട്ടിയതും ഒരല്പം വിറയിലൂടെ ഞാൻ ഫോൺ വാങ്ങി. അമ്മാവന്മാർ എന്തൊക്കെ പറയുന്ന തമ്പുരാനറിയാം. എൻ്റെ നെഞ്ചാണെങ്കിൽ പടപടാന്ന് ഇടിച്ചു തുടങ്ങി. നെഞ്ചിനകത്തൊരു ചെണ്ടമേളം തന്നെ അരങ്ങേറിയെന്ന് വേണമെങ്കിൽ പറയാം. അല്പം വിറയാർന്ന ശബ്ദത്തോടെ ഞാൻ മെല്ലെ ഹലോ പറഞ്ഞതും ഏതോ അമ്മാവൻ്റെ ഘനഗംഭീര ശബ്ദമായിരുന്നു മറുവശത്ത്. നിന്നോട് കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല, ഇതിന് നീ അനുഭവിക്കും എന്ന് പറഞ്ഞൊരു ഭീഷണി മുഴക്കി അമ്മാവൻ കോള് കട്ടാക്കുമ്പോൾ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നിറകണ്ണുകളോടെ അവൾ എന്നെ നോക്കി. ഏ, എന്താടി ഇത്, എന്തിനാ കരയുന്നത്? സാരല്ല, പോട്ടെ, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അവർ ഓരോന്ന് പറഞ്ഞതാവും, നീ അത് കാര്യമാക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ ആശ്വസിപ്പിക്കാനായി ഞാൻ അടുത്തേക്ക് ചെന്നു. ഇല്ല ഇച്ചായ, എനിക്ക് സഹിക്കാൻ പറ്റണില്ല ഇച്ചായ. പോട്ടടി, നീ ഇങ്ങനെ കരയില്ലേ? പോട്ടേന്നോ, മനുഷ്യനിവിടെ മുളകിനിട്ട് കടിച്ചെരിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ, നോക്കി നിൽക്കാതെ പോയി ഇത്തിരി വെള്ളം എടുത്തതാ മനുഷ്യനെ. ഏ, അപ്പോ എരിഞ്ഞിട്ടായിരുന്നോ നിന്റെ കണ്ണെറിഞ്ഞ്? അതെ. അല്ല പിന്നെ നിങ്ങളെന്താ വിചാരിച്ചേ? അല്ല, ഞാനോർത്തു നിന്റെ അമ്മാമാരും അമ്മയും വല്ലതും പറഞ്ഞതിൻ്റെ പേരിലാവുമെന്ന്. ഓ അതോ, ഞാൻ പ്രതീക്ഷിച്ച ഡയലോഗൊന്നും അവർ പറഞ്ഞില്ലെന്നേ. പിന്നെ മനുഷ്യനിവിടെ വിശന്നിരിക്കുമായിരുന്നു, അപ്പോൾ ഇതിൻ്റെ ഫുഡിലായിരുന്നു എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ. അതാ പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് ഫോൺ തന്ന്. ബെസ്റ്റ്. അപ്പോൾ ഇറങ്ങി വന്നിരുന്ന നിനക്ക് ഒട്ടും വിഷമല്ലേടി? അത് പിന്നെ വിഷമല്ലാണ്ടിരിക്കുമോ? പിന്നെ അവരുടെ അടിയിടിയും തൊഴിയൊക്കെ കൊണ്ടിട്ട് മാറാതെ ഞാൻ നിങ്ങളെ തന്നെ കെട്ടുള്ളൂന്ന് മര്യാദക്ക് പറഞ്ഞതാ. എന്നിട്ട് അവരത് കേൾക്കാൻ എനിക്ക് വേറെ കല്യാണം ഉറപ്പിക്കാൻ പോയതുണ്ടല്ലേ എനിക്ക് ഇറങ്ങിപ്പോരേണ്ടി വന്ന്. അപ്പം പിന്നെ എൻ്റെ കുഴപ്പമൊന്നുമല്ലല്ലോ. മര്യാദക്ക് നമ്മുടെ കല്യാണത്തിന് അവർ സമ്മതിച്ചിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ചെയ്യേണ്ടി വരുമായിരുന്നോ? ആ ആ ശരിയാ, എന്നാലും ഒരെന്നാലുമില്ല, വേഗം പോയി വെള്ളം എടുത്തോണ്ട് പോവാ മനുഷ്യ.
എനിക്ക് എരിഞ്ഞിട്ട് വയ്യ എന്നവൾ പറയുമ്പോൾ എന്തോർത്തിട്ടാണെന്നറിയില്ല അമ്മ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്നിറങ്ങി കൂട്ടുകാരനുമായി ടൗണിൽ ചെന്ന് മുല്ലപ്പൂവൊക്കെ വാങ്ങി. ഇന്ന് ആദ്യരാത്രിയാണല്ലോ, അപ്പൊ പിന്നെ അത് അതിൻ്റെതായ ഭംഗി നടക്കണമല്ലോ. മുല്ലപ്പൂവൊക്കെ വാങ്ങി കൂണിലാക്കി ചുരുട്ടി പിടിച്ച് തിരികെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഹാളിൽ ടി വി കണ്ടുകൊണ്ട് അമ്മയും അവൾ ഇരിപ്പുണ്ടായിരുന്നു. നീ ഇതെവിടെ പോയതാടാ? അത് പിന്നെ അമ്മേ, ഞാൻ കൂട്ടുകാരൻ്റെ വീട് വരുന്ന പോയതാ. ഹായ്, നല്ല മുല്ലപ്പൂവിൻ്റെ മണം, ഇത് എവിടുന്നാ അമ്മേ പെട്ടെന്ന് ഈ മണം എന്നവൾ കയറി ചോദിച്ചു. ഞാൻ അവളെ നോക്കി കണ്ണുരുട്ടി. കാര്യം മനസ്സിലായിട്ടാവണം അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. പറഞ്ഞ പോലെ മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ടല്ലോ. ഓ അതോ, അത് അവൻ്റെ വീട്ടിൽ നിന്ന് സ്പ്രേ ഞാൻ എടുത്ത് അടിച്ചിരുന്നു, അതുകൊണ്ടാവും എന്ന് ഞാൻ അല്പം വെപ്രാളപ്പെട്ട് പറഞ്ഞൊപ്പിച്ചു. അല്ല മോനെ, നിന്റെ കയ്യിലെന്താ? ഇത് കുറച്ച് മുറുക്കാനാണ്, എന്ത് വേണോ? അല്പം ദേഷ്യം നടിച്ച് ഞാൻ പറഞ്ഞൊപ്പിച്ചു. ചേടാ, അതിന് നീ എന്നാത്തിനാ ദേഷ്യപ്പെടുന്നത്? ഞാൻ വെറുതെ ചോദിച്ചല്ലേ. ഒന്ന് മൂളി മുഖത്തെ കലിപ്പും കൂടി പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ വേഗം റൂമിലെത്തി. ബെഡ്ഷീറ്റൊക്കെ ശരിക്കും വിരിച്ചു. അതിനു മുകളിലേക്ക് മുല്ലപ്പൂക്കൾ വാരി വിതറി. എന്നിട്ട് ഞാൻ മെല്ലെ ഹാളിലേക്ക് ചെന്നു കുറച്ചു നേരം ടി വിയൊക്കെ കണ്ടിരുന്നു. അല്പം ആക്രാന്തം കൂടിപ്പോയതുകൊണ്ടാവും അതിനിടയിൽ അവളെ ചെറിയ പിച്ചിലും തോണ്ടലൊക്കെ നടത്തി നോക്കി. പക്ഷേ തിരിച്ചു കിട്ടിയ നല്ല ഹൈ പിച്ചായതുകൊണ്ട് ആ പരിപാടി പെട്ടെന്ന് തന്നെ ഞാൻ നിർത്തി. അമ്മയും മോളും ടി വി പരിപാടിയിൽ മുഴുകിയിരിക്കുകയാണ്. ചേടാ, ഇവളെങ്ങനെ മുറിയിലെത്തിക്കും എന്നോർത്ത് ഒടുവിലൊരു ഐഡിയ ഉദിച്ചു വന്നു. നീ ഐഷു, നീ യാത്ര കഴിഞ്ഞു വന്നല്ലേ, നല്ല ക്ഷീണം കാണും, വാ കിടക്കാം എന്ന് ഞാൻ കയറി അവളോട് പറഞ്ഞു. ശരിയാ മോളെ, ക്ഷീണം കാണും, മോൾ കിടന്നു എന്ന് അമ്മ കൂടി പറഞ്ഞോടെ എൻ്റെ മുഖത്ത് പതിനായിരം വോൾട്ട് ബൾബ് തെളിഞ്ഞ പോലെയായിരുന്നു. ഒരു നിമിഷം കൊണ്ട് നൂറായിരം സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിക്കൊണ്ട് ചെറിയ മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് ഞാൻ റൂമിലേക്ക് നൈസായി കയറി അവിടെ വരവും കാത്തിരുന്നു. അല്പസമയം കഴിഞ്ഞതും ടി വി നിർത്തി അഴിച്ചിട്ട മുടി മെല്ലെ ഒരു വശത്തേക്കാക്കിക്കൊണ്ട് ഒരു ചെറുപുഞ്ചിരി തൂകിക്കൊണ്ട് അവൾ റൂമിലേക്ക് വന്നു. അല്ലേ ചായ, നിങ്ങളുടെ തലക്ക് ഓളം വല്ലതും ഉണ്ടോ? ഉള്ള മുല്ലപ്പൂക്കളൊക്കെ എന്തിനാ നിങ്ങൾ കട്ടിലിട്ട് വെച്ചിരിക്കുന്നത്? ഓ, ഒന്നും അറിയാത്ത പോലെ. നീ പോത്തെ, ഇത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേടി? അപ്പൊ പിന്നെ ആ ട്രഡീഷണൽ സ്റ്റൈലിൽ തന്നെ അതങ്ങ് ആഘോഷിക്കാന്നോർത്ത് വാരി വിതറിയതാ. എങ്ങനെയുണ്ട്? അയ്യടാ, വയസ്സങ്ങനത്തെ കിളവിൻ്റെ ഓരോരോ പൂതി, ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ നടക്കുന്നു, കഷ്ടം. വയസ്സായി നിന്റെ കുഞ്ഞമ്മയുടെ നാർക്കും മര്യാദക്കൊന്ന് കിടക്കടി. ഇല്ല മോനെ ഇച്ചായ, എൻ്റെ പൊന്നു ഒറ്റയ്ക്ക് കിടന്ന് ആദ്യ രാത്രി ആഘോഷിച്ച കേട്ടോ, ഞാനിന്ന് അമ്മയുടെ കൂടെ കിടക്കുന്നു എന്നും പറഞ്ഞവൾ ചിരിച്ചു. അമ്മയുടെ കൂടെയോ? അതെങ്ങനെ ശരിയാവും? നീ ഇവിടെ കിടന്നാ മതി. അതേ ശരിയാവും, എനിക്ക് മോനത്ര വിശ്വാസം പോരാ. ഇതൊക്കെ കണ്ടപ്പോ പിന്നെ പറയുകയും വേണ്ട. ഡീ, അത് ഞാൻ നിന്റെ കെട്ടിയോനല്ലേ? കെട്ടിയോനായില്ലല്ലോ, ആദ്യം നാളത്തെ രജിസ്റ്ററൊക്കെ കഴിയട്ടെ, എന്നിട്ടോ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ചൊക്കെയുള്ള ചിന്ത. കെട്ട് കഴിഞ്ഞ് നമുക്ക് ഭാവി കാര്യങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്യാനുണ്ട്, എന്നിട്ട് മതി ഫസ്റ്റ് നൈറ്റൊക്കെ. എന്ത് പ്ലാന്? നിന്റെ അമ്മൂമ്മയെ വീണ്ടും കെട്ടിക്കാൻ പോകുന്നുണ്ടോ? അതും കേട്ട് അപ്പൊ ഗുഡ് നൈറ്റ് ചായ എന്നും പറഞ്ഞവൾ ചിരിച്ചുകൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി.
ഡീ കാന്താരി ചക്കരെ, ഞാൻ പറയുന്ന കേൾക്ക് മുത്തേ, പോവലടി എന്റെ പൊന്നല്ലേ പ്ലീസ് എന്നും പറഞ്ഞ അവിടെ പിന്നാലെ ചെന്ന് ഞാൻ ചെന്ന് വിട്ടത് അമ്മയുടെ മുന്നിലായിരുന്നു. എന്താടാ നീ അവിടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? അതൊന്നുമില്ല അമ്മേ, പേടിയുണ്ടെങ്കിൽ അവളോട് എൻ്റെ കൂടെ കിടന്നോളാൻ പറയായിരുന്നു ഞാൻ എന്ന് ചമ്മിയ മുഖത്തോടെ ഞാനൊരു വിധം പറഞ്ഞൊപ്പിച്ചു. ഓഹോ, പേടിയുണ്ടെങ്കിൽ ഇപ്പം എന്താ കുഴപ്പം, അവൾ എൻ്റെ കൂടെയല്ലേ കിടക്കുന്നത്, എൻ്റെ മോൻ പോയി കിടക്കാൻ നോക്ക് എന്നും പറഞ്ഞ് അമ്മ അമ്മയുടെ റൂമിലേക്ക് കയറിയത് എന്നെ നോക്കി കൊഞ്ഞനം കുത്തി ചിരിച്ചുകൊണ്ട് അവളും റൂമിലേക്ക് കയറി കഥ കടച്ചു. അങ്ങനെ ആദ്യ രാത്രി കുതാ ഖവ. പ്രതീക്ഷകളെല്ലാം പടക്കം പോലെ പൊട്ടി. ഒരുമാതിരി ഇഞ്ചി കടിച്ച അണ്ണാനെ പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഒടുവിൽ നിരാശയോടെ കുറച്ചു നേരം ഏതെങ്കിലും പാട്ടോ കോമഡിയൊക്കെ കണ്ടിരിക്കാന്ന് വിചാരിച്ച് ടി വി വെച്ചതും കണ്ട സോങ് ഫുൾ റൊമാൻറ്റിക്. ലിപ് ലോക്കും കണക്കുണയെല്ലാം കൂടി കയറി വന്നൊരുമാതിരി രീതിയിൽ എണ്ണൊഴിച്ച അവസ്ഥ. പിന്നെ ഒന്നും നോക്കിയില്ല, ടി വി ഓഫാക്കി വന്ന് കിടന്നു. ഉറക്കം വരാതെ കുറച്ച് സമയം യൂട്യൂബിലൊക്കെ കയറി നടന്ന സമയം കളഞ്ഞു. അപ്പോഴേക്കും സമയം പതിനൊന്നര കഴിഞ്ഞിരുന്നു. എന്തായാലും അമ്മ ഇപ്പോൾ ഉറങ്ങിക്കാണും. അവിടെ നിന്ന് വിളിച്ച് സോപ്പിട്ട് നോക്കിയാലോ, ചിലപ്പോൾ ഒരു കിസ്സെങ്ങാനും കിട്ടിയാലോ എന്നോർത്ത് ഞാൻ അവളെ ഫോണിൽ വിളിച്ചു. പാകണ്ടാൽ ബോധക്കേട് ഉണ്ടാവുന്നവളാണ് അവളെന്ന് അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫോൺ എടുത്താൽ മതിയായിരുന്നു. അല്പസമയം റിങ് ചെയ്തും കോള് കണക്റ്റായി. ഡീ, അമ്മ ഉറങ്ങിയോ? നീ ഒന്ന് പുറത്തേക്ക് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. അമ്മ ഉറങ്ങിയില്ലടാ മോനെ, നിനക്ക് എന്താ പറയാനുള്ളത്? ഞാൻ വരണ പുറത്തേക്ക്? മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട് നാട്ടപ്പാതിരക്ക് ഫോൺ ചെയ്ത് കളിക്കുന്നോ? കിടന്ന് ഉറങ്ങാൻ നോക്കടാ ചെക്ക എന്നും പറഞ്ഞ അമ്മ കോള് കട്ട് ചെയ്ത്. ശേ, വേണ്ടായിരുന്നു, ഇനി അമ്മയുടെ മുഖത്തെങ്കിലും നോക്കും എന്നോർത്താകെ ചമ്മി നാശ കോശമായി അടുത്തുണ്ടായിരുന്ന തലയിണയും കെട്ടിപ്പിടിച്ച് ഞാൻ കിടന്നു.
എനിക്ക് ഈ ജീവിതം വേണ്ട, മടുത്തു.
ആദ്യ രാത്രി ആഗ്രഹം പൊളിഞ്ഞ് പാളീസായതോടെ രാവിലെ കുളിച്ച് ഈറമുടിയോടെ കാപ്പിയുമായി വന്നു. മുടിയിലെ വെള്ളത്തുള്ളികൾ മെല്ലെ എൻ്റെ മുഖത്തേക്ക് ഇറ്റിറ്റ് വീഴിച്ചുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് എന്നെ ഉണർത്തി നെറ്റിയിലൊരു ചുംബനം സമ്മാനിക്കുന്നവളെയും സ്വപ്നം കണ്ട് ഞാൻ ഉറങ്ങി. പിറ്റേന്ന് രാവിലെ ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ മുഖത്തേക്ക് വീണ വെള്ളത്തുള്ളികൾ കൈകൊണ്ട് തുടച്ച് സ്വപ്നത്തിൽ കണ്ടതുപോലെ പ്രതീക്ഷിച്ചുകൊണ്ട് കണ്ണു തുറന്നു നോക്കിയാൽ ഞാൻ കണ്ടത് മുടിയൊക്കെ മുകളിലേക്ക് കെട്ടിവെച്ച് കയ്യിലിരുന്ന ഗ്ലാസ്സിലെ വെള്ളം എൻ്റെ മുഖത്തേക്ക് കൈക്കൊണ്ടവൾ തളിക്കുന്നതാണ്. ഇവൾക്ക് രാവിലെ കുളിയും ജപമൊന്നുമില്ല കർത്താവേ, ആഗ്രഹങ്ങളെല്ലാം ഫ്ലോപ്പാവുകയാണല്ലോ. നിങ്ങളിത് എന്താലോചിച്ച് കിടക്കോ മനുഷ്യ എന്നും പറഞ്ഞവൾ വീണ്ടും വെള്ളം എൻ്റെ മുഖത്തേക്ക് തളിച്ചു. ഛേ, നീ ഇതെന്തോന്നാടി കാണിക്കുന്നത്? അത് പിന്നെ നേരം വെളുത്ത മനുഷ്യ, എഴുന്നേറ്റ് പോയി പല്ല് തേക്ക്. അതിന് കാപ്പി കിട്ടിയില്ല. കാപ്പി ഉണ്ടാണോ നിങ്ങൾ പല്ല് തേക്കുന്നത്?
അതല്ലടി, രാവിലെ കാപ്പി കുടിച്ചോണ്ട് എഴുന്നേറ്റാലേ ഒരു സുഖമുള്ളൂ. നിനക്കറിഞ്ഞൂടെ ഞാൻ കാപ്പി ഭ്രാന്തനാന്ന്? ആയിക്കോട്ടെ, പക്ഷെ അതൊക്കെ പണ്ട്. ഇന്ന് മുതൽ എൻ്റെ പൊന്നുമോ പല്ലേച്ച് വന്നാലേ കാപ്പി തരത്തുള്ളൂ. ഒന്ന് പോടി അവിടുന്ന്, വെറുതെ കിളിക്കല്ലേ. അമ്മ വിചാരിച്ചിട്ട് നടന്നില്ല, പിന്നല്ലേ ഇന്നലെ വന്ന നീ. മര്യാദ പോയി കാപ്പി എടുത്തോണ്ട് വാടി. നോക്കിയിരുന്നോ, കോപ്പ് കൊണ്ടുവരും. ഓഹോ, നിനക്ക് അത്രക്ക് അഹങ്കാരം. എന്നാ നമുക്ക് കാണാം. കാപ്പി തന്നിട്ടേ അവിടുന്ന് എഴുന്നേക്കുന്നുള്ളൂ. ഓഹോ, എങ്കിൽ എനിക്കതൊന്ന് കാണല്ലോ. ഒരു മിനിറ്റ്, ഞാൻ പോയി കുടം വെള്ളമായിട്ട് വേഗം വരാം. നിങ്ങൾ എഴുന്നേൽപ്പിക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ എന്നും പറഞ്ഞ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. കർത്താവേ, ബുദ്ധിയും ബോധവും ഇല്ലാത്തവളാ. അവള് ചിലപ്പോൾ പറഞ്ഞാ പറഞ്ഞത് ചെയ്യും. വാശി കാണിക്കാതെ വേഗം എഴുന്നേൽക്കുന്നതാണ് ബുദ്ധി എന്നും പറഞ്ഞ് എഴുന്നേറ്റ് ഞാൻ നേരെ ചെന്ന് വിട്ടത് അമ്മയുടെ മുമ്പിലായിരുന്നു. ആഹാ, അപ്പൊ കാപ്പിയിട്ടാതെ എഴുന്നേറ്റ് വരാനൊക്കെ എൻ്റെ മോനെ അറിയാലേ എന്നും പറഞ്ഞ അമ്മ എന്നെ നോക്കിയൊന്ന് ആക്കി ചിരിച്ചു. അല്ല അമ്മേ, അമ്മ രാവിലെ തന്നെ എനിക്കൊരു ട്രോളാ നിൽക്കുവാണോ? അതിന് ഞാൻ എന്ത് ചെയ്തു? നീയായിട്ട് വരുത്തി വെച്ചതല്ലേടാ. ശവത്തിൽ കുത്തല്ലേ അമ്മേ, നിങ്ങളെൻ്റെ അമ്മ തന്നെയല്ലേ, ഒരല്പം സഹതാപമൊക്കെ ആവാം. സഹതാപോ നിന്നോടോ? എന്നെ ഇവിടെ ഇട്ട് വട്ട് കളിപ്പിച്ചാനാ നീ. എല്ലാം തിരുമുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് തന്നാൽ മാത്രമല്ലേ രാജാവിന് തൃപ്തിയാകത്തുള്ളൂ. എന്നിട്ട് ഇപ്പോഴോ? ഇത് ദൈവം നിനക്ക് അറിഞ്ഞു തന്ന പണിയാ. സത്യം പറഞ്ഞാ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടാർന്നും പറയാം. നിന്നെ മര്യാദ പഠിപ്പിക്കുന്ന ഒരുത്തിയെ തന്നെ എനിക്ക് മരുമകളായി കിട്ടിയല്ലോ, എനിക്ക് സന്തോഷായി എന്നും പറഞ്ഞ അമ്മ ചിരിക്കുമ്പോൾ എല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് അവൾ അങ്ങോട്ടേക്ക് വന്നു. സ്വന്തം മകനിട്ട് എട്ടിന്റെ പണിയിട്ടാൻ പ്രാർത്ഥിച്ച ലോകത്തിലെ ആദ്യ അമ്മ എന്തായാലും നിങ്ങൾ തന്നെ ആയിരിക്കും. എന്നാൽ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. അതിന് ഞാൻ എന്ത് ചെയ്തു? നീ സ്വയമല്ലേ വേലിയിരുന്ന പാമ്പിനെടുത്ത് വെച്ചത്? ആ, പെട്ടുപോയതാ അമ്മ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തോ? എങ്ങനെ? വീട്ടുകാർ കല്യാണത്തിന് നിർബന്ധിക്കുന്നെന്ന് ഞാൻ പറഞ്ഞപ്പോ ഒന്നും നോക്കണ്ട, നീ ഇങ്ങ് ഇറങ്ങിപ്പോര്, ഞാൻ നോക്കിക്കോളാം, എനിക്ക് നീയില്ല ജീവിക്കാൻ പറ്റില്ലടി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് സമാധാനം തരാതെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ പറ്റിപ്പോയെന്നോ? എനിക്കൊണ്ടൊന്ന് പറയിക്കലേ ചായ എന്നും പറഞ്ഞ് അവൾ അതിനിടയ്ക്ക് കയറി. അതിപ്പോ അന്നേരത്തെ ഒരു ആവേശത്തിന്റെ പുറത്ത് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് നിന്നോട് ആറടി പറഞ്ഞ് ഉടനെ പെട്ടിയും കിടക്കിയിട്ട് ഇറങ്ങിപ്പോരാൻ. ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? എങ്കിൽ ഞാനങ്ങ് പോയേക്കാം. എൻ്റെ ഗുരുവായൂരപ്പ, ഈ ആസ്ഥാന കോഴിയുടെ വാക്കും വിശ്വസിച്ച് ഇറങ്ങി വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞവൾ ദേഷ്യം കയറി റൂമിലേക്ക് പോയി. അത് കണ്ട് ചിരിച്ചുകൊണ്ട് ഞാൻ നേരെ പോയി പല്ലും തേച്ച് വന്ന് കാപ്പി എടുത്തുകൊണ്ട് സീറ്റോട്ടിൽ വന്നിരുന്നു. പതിവ് പത്രം വായന തുടങ്ങിയപ്പോഴേക്കും അമ്മ ഓടി വന്നു. ഡാ ചെറുക്ക, അവൾ ദേ ഒരുങ്ങി ബാഗ് എടുത്തുകൊണ്ട് പോകാനായിട്ട് ഇറങ്ങുന്നു. പോവരുതെന്ന് ഞാൻ പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നില്ല. നീ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്ക്. അമ്മ പറയുന്നതായിട്ട് ഞാൻ അമ്മയെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് വീണ്ടും ഇരുന്ന് പത്രം വായിച്ചു. അമ്മയാണെങ്കിൽ ആകെ ടെൻഷൻ കയറി നിൽക്കുവാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും അമ്മേ ഞാൻ പോവാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല എന്നും പറഞ്ഞു സിറ്റ് ഔട്ടിലേക്ക് വന്നു. മോളെ, നീ എന്താ ഈ കാണിക്കുന്നത്? ഇങ്ങനെ പോവാൻ മാത്രം ഇപ്പം എന്തുണ്ടായി? നിങ്ങൾ ജീവിതം വെച്ച് തമാശ കളിക്കുകയാണോ? വേണ്ട അമ്മേ, അമ്മ ഒന്നും പറയണ്ട. എന്നെ ആരും അങ്ങനെ ബുദ്ധിമുട്ടി സഹിക്കേണ്ട കാര്യമില്ല. ഞാൻ പോകുന്നതന്നെയാ നല്ലത്. ഡാ ചെറുക്ക, നീ ഇതൊന്നും കേൾക്കുന്നില്ലേ? നിന്നോടാ ചോദിച്ച് എന്നും പറഞ്ഞ് അമ്മ എൻ്റെ നേർക്ക് ദേഷ്യപ്പെട്ടു. ആ കേട്ടു, ഞാൻ പത്രപരസ്യത്തിൽ നല്ല പെൺകുട്ടികൾ വല്ലതും ഉണ്ടോ നോക്കുമായിരുന്നു. ഇത് കേട്ടവൾ ദേഷ്യത്തിൽ ബാഗ് താഴേക്ക് ഇട്ടു. നീ എന്തോന്നൊക്കെയാടാ ഈ പറയുന്നത്? നീ അത് തമാശ കളിക്കുകയാണോ എന്നും ചോദിച്ച് അമ്മ എൻ്റെ നേരെ വല്ലാതെ ദേഷ്യപ്പെട്ടു.
വേണ്ടമ്മേ, എനിക്ക് വേണ്ടി അമ്മയാരോടും ദേഷ്യപ്പെടണ്ട, ഞാൻ പോകുന്നതിനാണ് നല്ലത് എന്നും പറഞ്ഞവൾ ബാഗ് എടുത്ത് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് എന്നെ തിരിഞ്ഞു നോക്കുന്ന ഞാൻ ഏറുകണ്ടിട്ട് നോക്കി. ഞാൻ തിരിച്ചു വിളിക്കുമെന്ന പ്രതീക്ഷയിൽ ഗേറ്റിന് മുമ്പിൽ ചെന്ന് നിന്ന് അവളെന്നെ വീണ്ടും തിരിഞ്ഞു നോക്കി. ഞാൻ മൈൻഡ് ചെയ്തില്ല. അമ്മയാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ ആകെ ടെൻഷൻ അടിച്ച് വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. അമ്മേ, അമ്മയുടെ മോനോട് പറ, എന്നെ തിരിച്ചു വിളിക്കുന്നെങ്കിൽ ഇപ്പോൾ വിളിച്ചാണോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് പോവും. അത് കേട്ട് എനിക്ക് ചിരി വന്നെങ്കിലും ഉള്ളിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് ഞാൻ അവളെ നോക്കി. ആളാകെ കലി കൊണ്ട് നിൽക്കുകയാണ്. മോളെ, നീ കയറി വാ, അമ്മയല്ലേ പറയുന്നത്? അമ്മയല്ലല്ലോ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്ന്, അമ്മയുടെ മോനല്ലേ, അപ്പൊ ആ മോൻ പറയട്ടെ ഞാൻ നിൽക്കണോ പോണോന്ന്. ഹായ്, കിട്ടിപ്പോയി. സുന്ദരിയും സുശീലയുമായ ക്രിസ്ത്യൻ യുവതിക്ക് അനുയോജ്യനായ വരനെ തേടുന്നു. ഇത് കൊള്ളാലോ. അമ്മേ, ഞാൻ ഈ പെണ്ണിനെ നോക്കി കണ്ടാലോ എന്ന് അവൾ കേൾക്കി ഞാൻ ഉറക്കെ പറഞ്ഞു നിർത്തിയത്. പിന്നെ അവളുടെ കയ്യിലിരുന്ന ബാഗ് എൻ്റെ നേരെ പറന്നു വരുന്നതാണ് ഞാൻ കാണുന്നത്. ഞാനുള്ള പിന്നെ നിങ്ങൾക്ക് വേറെ കെട്ടണോടാ കാട്ടുകോഴി, നിങ്ങളെ ഞാനിന്ന് കൊല്ലും എന്നും പറഞ്ഞ് ദേഷ്യം കയറി വന്ന് അവളെന്നെ പിച്ചയും മാന്തുകയും ചെയ്യുന്ന കണ്ട് അമ്മയാകെ അന്തം വിട്ട് നിന്നു. ഇപ്പൊ എന്തു പറയുന്നു അമ്മേ, ഇനി നിങ്ങളെ ഞാൻ വിളിക്കില്ല, എല്ലാം നിർത്തിയെന്നൊക്കെ പറഞ്ഞ് ദേഷ്യം കയറി കോളും കട്ടാക്കി പോയിട്ട് അഞ്ച് മിനിറ്റ് ആവും മുമ്പ് തന്നെ ഇച്ചായെന്ന് വിളിച്ചിരുന്ന മുതലായത്. ആ ഇവളാണോ എന്നെ വിട്ട് ഇറങ്ങിപ്പോകാൻ പോകുന്നത്? ഈ കുരിശ് എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ അമ്മേ എന്ന് ഞാൻ പറയുമ്പോൾ അവളുടെ കൈകൾ എൻ്റെ ദേഹത്ത് തബല വായിച്ചു. ഇവിടെ ഉള്ളതും കൊള്ളാം, വന്നു കയറിയതും കൊള്ളാം, രണ്ടും പിരിവെട്ടിയതാണല്ലോ കർത്താവേ എന്നും പറഞ്ഞ് ഞങ്ങൾ ആകെ ചിരിച്ചുകൊണ്ട് അമ്മ അകത്തേക്ക് പോയി. പെട്ടെന്ന് ഞാൻ അവളെ പിടിച്ചു വലിച്ചെന്നെ മഴയിൽ ഇരുത്തിച്ചു. നീ കാന്താരി, നിനക്കറിഞ്ഞൂടെ നിനക്കെന്നെ വിട്ടു പോകാനാവില്ലെന്ന്? പിന്നെ എന്തിനാണ് വെറുതെ ഈ നമ്പരിറക്കുന്നത്? ജസ്റ്റ് പോരെ രസമിച്ചായ എന്നും പറഞ്ഞ് അവൾ ചിരിച്ചു. അതേ, നീ ഒന്നും ഫോണിൽ കൂടി തരാറുണ്ടായിരുന്ന എൻ്റെ രാവിലത്തെ കോട്ട എനിക്ക് കിട്ടിയില്ല. ഇനിയിപ്പോൾ ഇന്ന് മുതൽ നേരിട്ടായിക്കോട്ടെ. അയ്യടാ, എന്താ അയ്യടാന്ന് മര്യാദക്ക് താടി. ചുമ്മാ ഇരിക്കിച്ചായ, റോഡിൽ കൂടി ആൾക്കാർക്ക് പോകുന്ന. അതിനിപ്പോ എന്താ, ആരെങ്കിലും വരുന്നതിന് മുമ്പ് വേഗം താ. ഈ മനുഷ്യൻ്റെ ഒരു കാര്യം, ഉമ്മ ഭ്രാന്തൻ ഡയലോഗ് അടിച്ചുകൊണ്ട് നിൽക്കാതെ വേഗം താ കുരിപ്പേ. ഈ ചായ കണ്ണെടുക്ക്, ഞാൻ തരാം എന്നവൾ പറഞ്ഞതും സിനിമയിലെ ലിപ് ലോക്ക് സീനുകൾ ഒരു നിമിഷം എൻ്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. ഒരടാറ് ലിപ് ലോക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കണ്ണുകൾ മെല്ലെ അടച്ച് മധുരമൂർന്ന ചുടുചുമ്മനം പ്രതീക്ഷയോടെ ഞാൻ കാത്തിരുന്നു. അവളുടെ നിശ്വാസങ്ങൾ എൻ്റെ മുഖത്ത് അലയടിച്ചു. എൻ്റെ ചുണ്ടുകൾ ചുംബനത്തിനായി മുകളിലേക്ക് ഉയർന്നു. പെട്ടെന്ന് ഡാ ചെറുക്ക എന്നും വിളിച്ചുകൊണ്ട് അമ്മ വീണ്ടും അവിടേക്ക് വന്നു. എന്താടാ ഇവിടെ? ആ, അതമ്മ എൻ്റെ കണ്ണിൽ പൊടി പോയി, പൊടി. ഞാനിത് ഇവളെ കൊണ്ട് ഊതിക്കായിരുന്നു. ആ, നിന്റെ കണ്ണിൽ കുറേ പൊടി പോകുമെന്ന് എനിക്കറിയാം. മക്കൾ ആദ്യം പോയി രജിസ്റ്റർ ചെയ്യാൻ നോക്ക്, എന്നിട്ടാവാൻ കണ്ണിലെ പൊടിയെടുക്കല് എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അമ്മ അകത്തേക്ക് പോകുമ്പോൾ ഞങ്ങൾ രണ്ടും ആകെ ചമ്മി ഐസായി പോയി. ഛേ, നിങ്ങളുടെ ഒടുക്കത്തെ ഒരു ഉമ്മഭ്രാന്ത് കാരണം അമ്മയുടെ മുമ്പിൽ ഞാനും കൂടി ചമ്മിയല്ലോ മനുഷ്യ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കവിളത്തൊരു പിച്ച് തന്ന് എഴുന്നേറ്റ് പോയി. കൈ കഴുകിയിരുന്ന് മുമ്പിൽ ഇലയിട്ടിട്ട് ഒടുവിൽ ചോറ് കിട്ടാത്തവൻ്റെ അവസ്ഥയായിരുന്നു എനിക്കപ്പോൾ. പതിയെ നിരാശയോടെ കവിളും തടവി എഴുന്നേറ്റ് പോയി ഫ്രഷായി വന്നപ്പോഴേക്കും അവളും റെഡിയായി വന്നു. നേരെ അവളുമായി രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ആപ്ലിക്കേഷൻ കൊടുത്തു. പിന്നെ പോരും വഴി പള്ളിയിലും അമ്പലത്തിലൊക്കെ കയറി നല്ല ജീവിതം ഉണ്ടാവാൻ ദൈവത്തെ കട്ടക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് തിരികെ വീട്ടിലെത്തി.
അപ്പോഴേക്കും ഉച്ചാവാറായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ അമ്മ ഉച്ചക്കുള്ള മീൻകറി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അത് കണ്ടതും മീൻകറി ഞാൻ വെക്കാം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അവൾ ചാടി വീണു. വേണ്ട മോളെ, അമ്മ ചെയ്തോളാം. വേണ്ട അമ്മേ, ഞാൻ ചെയ്തോളാം. അല്ല മോളെ, നിനക്കിതൊക്കെ അറിയാമോ? പിന്നെ അറിയാമോന്നോ? എന്ത് ചോദ്യം അമ്മ ഇത്? അമ്മ ഹാളിൽ പോയിന്ന് ടി വി കണ്ടോളൂ, കറി റെഡിയാക്കിയിട്ട് ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ പിടിച്ചുകൊണ്ടുവന്ന് അവൾ ഹാളിൽ എത്തിച്ച് ടി വി വെച്ച് കൊടുത്തു. കൊടംപുളിയിട്ട് മീൻകറിയല്ലേ അമ്മ വെക്കേണ്ടത്? അതേ മോളെ, കൊടംപുളി ഷെൽഫിലുണ്ട് കേട്ടോ എന്ന് അമ്മ വിളിച്ചു പറയുന്ന കേട്ടുകൊണ്ട് ഞാൻ ഡ്രസ്സ് മാറി ഹാളിലെത്തി. ആ ചെറുക്ക, സത്യത്തിൽ അവൾക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയോ? പിന്നെ അവള് നല്ല ഒന്നാന്തരം കുക്കാണമ്മേ, അമ്മ കണ്ടോളൂ എന്ന് ഞാനങ്ങ് വെച്ച് കാച്ചി. അപ്പോഴേക്കും രണ്ട് ഡപ്പിയും പൊക്കി പിടിച്ചോണ്ടുള്ള ഹാളിലേക്ക് എത്തി. അമ്മേ, ചെറിയൊരു സംശയം. എന്താ മോളെ? അല്ലമ്മേ, ഇതിലേതാ ഈ കൊടംപുളി? നിഷ്കളങ്കതയോടുള്ള അവളുടെ ചോദ്യം കേട്ട് അമ്മ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന മട്ടിലൊരു മൂളിപ്പാട്ടും പാടിക്കൊണ്ട് നൈസായിട്ട് ഞാൻ റൂമിലേക്ക് അങ്ങ് വലിച്ചു. എൻ്റെ പൊന്നു മോളെ, ഈ ഇവിടെ ഇരുന്ന് ടി വി കണ്ടോളൂ കേട്ടോ, ഞാനുണ്ടായിക്കോളാം എന്നും പറഞ്ഞ് അമ്മ അവളെ പിടിച്ചിരുത്തി ഡപ്പികളും വാങ്ങി അടുക്കളയിലേക്ക് പോയി. ഡി പോത്തെ, മനുഷ്യനെ നാറ്റിക്കാനായിട്ട് കോട്ടംപുളി അതാ വാളംപുളി അതാണ് തിരിച്ചറിയാത്ത നീയാണോടി കോടംപുളിയിട്ട് മീൻകറി ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് വീമ്പിളക്കി പോയത്? വെറുതെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോന്ന് പറഞ്ഞോളും. അത് പിന്നെ ചായ, ഞാൻ അമ്മയുടെ മുമ്പിൽ നിന്ന് സ്റ്റാറാവാൻ നോക്കിയതാ, പക്ഷെ നെറ്റ് എന്നെ ചതിച്ചു. നെറ്റ് ചതിച്ചെന്നോ? മനസ്സിലായില്ല. അത് പിന്നെ യൂട്യൂബിൽ നോക്കി മീൻകറി ഉണ്ടാക്കാൻ ഓർത്താ അമ്മയുടെ ആ ഡയലോഗ് ആച്ച അടുക്കളയിൽ ചെന്ന്. പക്ഷെ അവിടെ ചെന്ന് നെറ്റ് ഓണാക്കിയപ്പോഴാണ് നെറ്റ് ഓഫ് ചെയ്യുന്ന കാര്യം മനസ്സിലായത്. അതോടെ ആകെ വെപ്രാളായിപ്പോയി. ഒടുവിൽ രക്ഷപ്പെടാറിക്കിയ ഡ്രാമയാണിത്. ഇപ്പം അമ്മയുടെ മുമ്പിൽ കൊടംപുളി ഏതാണെന്ന് അറിയില്ലെന്നല്ലേ ഉള്ളൂ, എനിക്ക് മീൻകറി വെക്കാൻ അറിയില്ലെന്ന് അമ്മ പറയില്ലല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? അത് കേട്ട് ഒരു നിമിഷം ഞാൻ വാ പൊളിച്ചിരുന്നു പോയി. ഭയങ്കര ബുദ്ധി കേട്ടോ, മോളിനി വെയിലൊന്നും കൊള്ളരുത് എന്ന് പറയാൻ പുറത്തേക്ക് ഇറങ്ങി. എന്തായാലും വാശിക്കാരിയായതുകൊണ്ട് തന്നെ പാചകത്തിൽ പിന്നോട്ട് പോകാൻ തയ്യാറാവാതിരുന്ന അവിടെ ആഴ്ച തോറുള്ള ഓരോ പരീക്ഷണങ്ങൾക്കും ഗതി കെട്ട് ഞാൻ ഇരുന്നു കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ വയറ് ക്ലീനായി കിട്ടി. ദിവസങ്ങൾ മാസങ്ങൾക്ക് വഴിമാറി. അതിനിടയിൽ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജും കഴിഞ്ഞു. ഞാൻ ആഗ്രഹിച്ച പോലെ അവളുടെ കിടപ്പ് എൻ്റെ കൂടെ ആവുകയും ചെയ്തു. പിന്നത്തെ കാര്യം പറയണ്ടല്ല. ആ അതിൻ്റെ ഫലം വൈകാതെ തന്നെ ഉണ്ടായി. അവൾ പ്രഗ്നൻ്റായി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ മറ്റൊരു മുഹൂർത്തം. ഞാനൊരു അച്ഛനാവാൻ പോകുന്നു. എൻ്റെ കാന്താരി പെണ്ണൊരമ്മയും. സന്തോഷത്തോടെ ആ വിവരം അവളുടെ അമ്മയെ വിളിച്ചറിയിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ കുറച്ചു നേരത്തെ നിശബ്ദതയായിരുന്നു മറുപടി. ഒടുവിൽ അമ്മയുടെ ഉള്ളിലെ സകല പരിഭവങ്ങളും പരാതികളും ദേഷ്യവുമെല്ലാം ആ നിശബ്ദതയിൽ അലിഞ്ഞില്ലാതെയായി. അമ്മ അവളോട് കുറേ സമയം സംസാരിച്ചു. ദൈവം അങ്ങനെ ഒരു അനുഗ്രഹം കൂടി ഞങ്ങൾക്ക് സമ്മാനിച്ചു. പ്രഗ്നൻ്റ് ആയപ്പോൾ അവൾ കുറച്ച് ഒതുക്കം കാണിക്കുമെന്ന് വിചാരിച്ചിരുന്ന എൻ്റെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അവൾ എനിക്കിട്ട് എട്ടിൻ്റെ പണികൾ ഓരോന്ന് തന്നുകൊണ്ടിരുന്നു. പച്ചമാങ്ങ മേടിച്ചതോ മാവിൽ നിന്ന് എറിഞ്ഞിട്ടോ ഒന്നും അവൾക്ക് വേണ്ടത്രേ. ഞാൻ മാവി കയറി പറിച്ച് തന്നെ വേണം അവൾക്ക്. പണ്ടാരടങ്ങാൻ ഗർഭിണിയുടെ ആഗ്രഹം എന്ന് കരുതി ആ സ്ഥാനത്ത് ഒരു ദയവും ദാക്ഷിണ്യവും ഇല്ലാതെ ഉറുമ്പിൻ്റെ കടിയും കൊണ്ട് മാങ്ങയും പറിച്ച് ചെല്ലുമ്പോൾ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവളൊരു പോക്കങ്ങ് പോവും. കാലുമടക്കി ഒരെണ്ണം കൊടുക്കാൻ വരെ തോന്നും. അപ്പോൾ ഇതൊന്നും പോരാത്തതിന് നട്ടപാതിരയ്ക്ക് ഉറങ്ങിക്കിടക്കുന്ന എന്നെ വിളിച്ചുണർത്തി കഥ പറയിക്കുന്ന സൈക്കോ കൂടി അവൾ മാറിയതോടെ എൻ്റെ കിളി പോയി എന്ന് തന്നെ പറയാം. സ്വന്തം തൂവാല പോലും ഇതുവരെ നനക്കാത്ത ഞാൻ ഗർഭിണിയായ ഭാര്യയുള്ള സ്നേഹമൂത്ത് അവളുടെ ഡ്രസ്സുകൾ നനച്ചു കൊടുക്കേണ്ടി വന്നു. അതിനിടയിൽ അവളുടെ അമ്മ ആദ്യമായി വീട്ടിൽ വന്നപ്പോൾ കണ്ട അതിമനോഹരമായ കാഴ്ച അതായിരുന്നു. നിനക്ക് ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ മോനെ എന്ന് അവളുടെ അമ്മ ചോദിക്കുമ്പോൾ, നീ ഇതിനനുഭവിക്കുമെന്ന് അന്ന് നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വലിയ പണി പ്രതീക്ഷിച്ചില്ല അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് തുണി അലക്കൽ ഞാൻ തുടരുമ്പോൾ എല്ലാവരുടെയും കൂട്ടച്ചിരി കേൾക്കാമായിരുന്നു. അല്ലെങ്കിൽ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവനവൻ ചെയ്യുന്നതിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണമല്ലോ. അവളുടെ കുരുത്തക്കേടുകൾക്കൊപ്പം മാസങ്ങൾ പിന്നെയും കടന്നുപോയി. അടുത്ത മാസം അവളുടെ പ്രസവമാണ്. അമ്മാവന്മാരുടെ എതിർപ്പ് മാറാത്തതുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് ഞങ്ങൾ അവളെ വിട്ടില്ല. പോകണമെന്ന് അവൾക്കും തോന്നിയില്ല. അമ്മയെ എന്നെയും വിട്ടുപോകാൻ അവൾക്ക് വല്ലാത്ത മടി. തിരിച്ച് ഞങ്ങൾക്കും അങ്ങനെ തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ ശരിക്കും അവൾ വന്നതിൽ പിന്നെയാണ് വീട്ടിലൊരു ഒച്ചയും അനക്കമൊക്കെ വെച്ച് തന്നെ. ചില ചില ചിലച്ചുകൊണ്ട് അവൾ എപ്പോഴും പിന്നാലെ നടക്കുന്നതുകൊണ്ട് അമ്മക്കും അവളെ വലിയ ഇഷ്ടമാണ്. പോരാത്തതിന് അവൾ വന്നതിൽ പിന്നെ കലിപ്പൻ്റെ കലിപ്പ് കുറച്ച് കുറഞ്ഞെന്നാണ് അമ്മ പറയാറുള്ളത്. അത് കുറച്ചൊക്കെ ശരിയാ. എന്നാലും ഞാൻ ദേഷ്യം കയറി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നെ അമ്മയും മോളും സ്ഥലം കാലിയാക്കും. അവർക്കറിയാം ആ സമയത്ത് തന്നെ പിടിച്ചാൽ കിട്ടില്ലെന്ന്. പക്ഷേ എന്നാലും എൻ്റെ കാന്താരി പെണ്ണ് അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിച്ച് വെക്കാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ ദേഷ്യം അറിയാതെ ചിലപ്പോൾ ചിരിക്ക് വഴിമാറാറുമുണ്ട്. കൊച്ചു കൊച്ചു വഴക്കുകളും പിണക്കങ്ങളും ഇണക്കങ്ങളും നിറഞ്ഞ ഞങ്ങളുടെ ലോകത്തേക്ക് വരാനിരിക്കുന്ന ആ കുഞ്ഞു കുരുപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണിപ്പോൾ ഞങ്ങൾ. ഒരു കൊച്ചാകുമ്പോഴെങ്കിലും ഞങ്ങൾക്ക് ഒതുക്കം വരുമെന്ന് അമ്മ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ അതും പോയെന്നാണ് അമ്മ പറയുന്നത്. എന്തായാലും അമ്മ പറയും പോലെ പിരിവട്ടിയെ ഞങ്ങൾ രണ്ടിനെയും സഹികെട്ട് അമ്മ ചവിട്ടി പുറത്താക്കില്ലെങ്കിൽ വൈകാതെ തന്നെ ബാക്കി കഥയുമായിട്ട് വരാം. തൽക്കാലം വിടവാങ്ങുന്നു. Bye bye.